ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് ബീനാസ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും അതുപോലെ ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും അതിൻ്റെ റേറ്റ് എന്താണെന്നൊക്കെ അതുപോലെ പ്ലാന്റ് സൈസും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ദയവ് ചെയ്ത് പരമാവധി കോളുകൾ ഒഴിവാക്കുക. അതുപോലെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പ്ലാന്റ്സ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റ്സ് ആണുള്ളതെന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് ഈ എപ്പിഡെൻഡ്രം ഓർക്കിഡിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ഡാർക്ക് റെഡ് ഫ്ലവറാണ് ഇതിലുണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതുപോലെ നമുക്ക് കെയർ ചെയ്യാനൊക്കെ കുറച്ച് ഈസി ആയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ആർക്കെങ്കിലും ഈ ഒരു ഓർക്കിഡ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്തിട്ടാലും മതി. ഇതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. നല്ലൊരു വൈറ്റും ലൈറ്റ് ലാവൻഡറും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഫ്ലവറാണ്. അപ്പം ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ആർക്കെങ്കിലും ഈ രണ്ട് ഓർക്കിഡ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഇതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് ഫ്ലവർ ഉണ്ടാകുന്ന ഓർക്കിഡും കൂടെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. വേറെയും പ്ലാന്റ് ഉണ്ട്, പക്ഷെ ഫ്ലവറിൻ്റെ കളർ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇപ്പം ഈ രണ്ടെണ്ണത്തിലാണ് ഫ്ലവർ ഉള്ളത്, അതുകൊണ്ടാണിത് കാണിച്ചത്. അടുത്ത് നമ്മുടെ ഒത്തിരി മെഡിസിനൽ വാല്യൂസ് ഉള്ള നമ്മുടെ റോസ്മേരി പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ടല്ല, അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുകൊണ്ട് നമുക്ക് റോസ്മേരി വാട്ടറൊക്കെ ഉണ്ടാക്കി നമ്മുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാം. അതുപോലെ ഒരു ലീഫൊക്കെ എടുത്ത് നമ്മൾ ചായയൊക്കെ തിളപ്പിക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ആ ചായയുടെ ഒരു ടേസ്റ്റും സുഗന്ധവും ഒക്കെ ഒന്ന് വേറെ വേറെ തന്നെയാണ്. ഇത് വീട്ടിൽ വെച്ചാൽ തന്നെ നല്ല ഹൃദ്യമായിട്ടുള്ളൊരു സുഗന്ധമാണ്, അറിയാവുന്നവർക്ക് അറിയാമായിരിക്കാം. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ സ്റ്റെമ്മായിട്ടുള്ള പ്ലാന്റ് അല്ല, ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്ന മിക്കതിലും മൊട്ട് വരെ വന്നിട്ടുണ്ട്, എല്ലാത്തിലും മൊട്ടില്ല. അപ്പോൾ ഇങ്ങനെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ആർക്കെങ്കിലും ഈ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇതിൻ്റെ പേര് ടൈപ്പ് ചെയ്തിടുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള ഗോൾഡൻ സാഫ്ലോറ പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് അത്യാവശ്യം സൈസൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഗോൾഡൻ സാഫ്ലോറ. അപ്പം ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ ട്രീ ഫേൺ കുറച്ചും കൂടി ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നിങ്ങൾക്ക് കുറച്ചും കൂടെ വില കുറവിൽ ഈ പ്ലാന്റ് സ്വന്തമാക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ട്രീ ഫേൺ ആണ്. ആർക്കെങ്കിലും ട്രീ ഫേൺ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് ഒരു പാമാണ്, അരേക്ക പാമാണ്. അപ്പോൾ ഇപ്രാവശ്യം ഈ പാം വാങ്ങിക്കുന്നവർക്ക് നല്ല വിലക്കുറവിൽ വാങ്ങിക്കാനായിട്ടുള്ള നല്ലൊരു അവസരമാണ്. കാരണം എനിക്കും ഇത് കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല ഫ്രഷ് ലീവ്സ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയുള്ളൂ. ആർക്കെങ്കിലും ഈ അരേക്കപ്പം സ്വന്തമാക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ സിറ്റ് ഔട്ടിലും അതുപോലെ വീടിൻ്റെ ഉൾത്തളങ്ങളിലും ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാമാണ് ഈ അരേക്കപ്പം. അതുപോലെ കുറച്ച് ഹൈബ്രിഡ് ബാൾസത്തിൻ്റെ തൈയും എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ചിലതിലൊക്കെ മൊ മൊട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു വെരിഗേഷനോട് കൂടിയ ലീഫൊക്കെയാണ്. അതിലുണ്ടാവുന്ന ഫ്ലവർ വൈറ്റ് ഫ്ലവറാണ്. അതുപോലെ റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന തൈയുണ്ട്, ഒരു പീച്ച് കളറ്, അതുപോലെ ഒരു വൈറ്റും പിങ്കും കൂടി ഇടകലർന്നിട്ടുള്ള ഫ്ലവറൊക്കെയുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ശരിക്കും മനസ്സിലാക്കുക. അപ്പോൾ അഞ്ചെണ്ണം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഹൈബ്രിഡ് ബാൾസത്തിൻ്റെ അഞ്ച് കളറ് പ്ലാന്റ് സ്വന്തമാക്കാം. അഥവാ സിംഗിൾ പ്ലാ പ്ലാന്റാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയായിരിക്കും. അതുപോലെ ഈ ഡാർക്ക് പിങ്ക് ആയിട്ടുള്ള ഡെയ്സീൻ്റെയും തൈ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ ഡെയ്സിയുടെ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഒരു തൈ വാങ്ങി നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തൈ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൽ നിന്നിങ്ങനെ മുകളിലേക്ക് വന്ന് നല്ലതുപോലെ നിറയെ മൊട്ടുകളോടുകൂടി നന്നായിട്ട് പൂക്കും. അത് കഴിയുമ്പം നമ്മളത് കട്ട് ചെയ്ത് മാറ്റണം. വീണ്ടും അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇതുപോലെ തന്നെ തൈ വളർന്ന് അതിൽ വീണ്ടും ഫ്ലവർ ഉണ്ടാവും. നല്ലതുപോലെ നമുക്ക് മണ്ണിലൊക്കെ നട്ട് വളർത്തുകയാണ് ഇഷ്ടംപോലെ തൈ, അതിൻ്റെ റൂട്ട് ചെല്ലുന്നിടത്തു നിന്നെല്ലാം നമുക്ക് തൈ ഉണ്ടായി കിട്ടും ഒരു പ്ലാന്റ് വാങ്ങിച്ച് നടുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു കവറിലൊക്കെ രണ്ട് തൈയുണ്ട്. ഈ രണ്ട് തൈയുള്ള കവറാണെങ്കിൽ നിങ്ങൾക്ക് അൻപത് രൂപയ്ക്ക് വാങ്ങിക്കാം. അല്ലെങ്കിൽ ഒരു സിംഗിൾ തൈയാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് ഹൈഡ്രാഞ്ചിയ, റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു വിലക്കുറവുണ്ട്. ആർക്കെങ്കിലും ഈ ഹൈഡ്രാഞ്ചിയ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല ഹെൽത്തി ആയിട്ട് നല്ലതുപോലെ റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഞാൻ ഇത് അയക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പം നല്ലതുപോലെ റൂട്ട് ഗ്രോത്തൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ മാൻഡിവില്ലയുടെ ഒരു കോംബോയാണ്. വൈറ്റ്, റെഡ്, പിങ്ക് ഈ മൂന്ന് കളറ് ഉൾപ്പെടുന്നതാണ് കോംബോ. കോംബോയുടെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. ആർക്കെങ്കിലും ഈ ഒരു മാൻഡിവില്ലയുടെ പ്ലാന്റ് മാത്രം വാങ്ങിക്കുന്നെങ്കിൽ ഈ കവറ്, ഇതിലെ എന്താ കവറിലെ മണ്ണൊന്നും നീക്കം ചെയ്യാതെ ആ കവറോട് കൂടി ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നന്നായിട്ട് പൂത്തുലയുന്ന ഒരു പ്ലാന്റാണ്, ഫ്ലവറിങ് പ്ലാന്റാണ് മാൻഡിവില്ല. അതിൻ്റെ മൂന്ന് കളറ്, വൈറ്റ്, പിങ്ക്, റെഡ്, ഈ മൂന്ന് കളറാണ് ഇപ്പോൾ കയ്യിലുള്ളത്. ഈ കാണിക്കുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ്. അസേലിയയുടെ ഒരു പിങ്കും വൈറ്റും അങ്ങനെ ഡബിൾ ഷെയ്ഡിൽ വരുന്നൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അതുപോലെ റെഡിൻ്റെ പ്ലാന്റും ഉണ്ട്, അതിൻ്റെയും റേറ്റ് നൂറ്റി അൻപത് തന്നെയാണ്. അതുപോലെ ഒരു മജന്ത കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റും ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി അൻപതാണ്. പിന്നെ സൈസ് ചെറുതാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അത് കവറിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ടായിരിക്കും വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടാകും. അപ്പോൾ അതറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഫ്ലവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ അസേലിയ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു മൂന്ന് കളറിലുള്ള അസേലിയ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത അതുപോലെ മിനിയേച്ചർ റെഡ് ആന്തൂറിയം, മെലാസ്റ്റോമയുടെ നല്ല ചെറിയ തൈകൾ, ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ഫിലാഡെൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റീസ്.